ജീവിതമിന്നു സമർപ്പണം.
നമസ്കാരം, ഞാൻ ജയമോഹനാണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്നത് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തെ ഒരു പ്രധാന ആരാധനാലയമാണ് തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്രം. നീലേശ്വരം തളി ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. തളിയിലപ്പൻ എന്നാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം അര കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് പ്രസിദ്ധമായ മന്നംപുറത്തുകാവ്. നീലകണ്ഠേശ്വരം ലോപിച്ചാണ് നീലേശ്വരം എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. പ്രതിഷ്ഠ നടത്തിയ നീലമഹർഷിയുടെ പേരിൽ നിന്നാണ് നീലേശ്വരം ഉണ്ടായതെന്ന വാദവും നിലവിലുണ്ട്. നീലമഹർഷി പ്രതിഷ്ഠ നടത്തിയ വിഷ്ണു ക്ഷേത്രമായിരുന്നു തളിയിൽ ആദ്യമുണ്ടായിരുന്നത് എന്ന് കരുതപ്പെടുന്നു. പിന്നീട് കോഴിക്കോട് സാമൂതിരിയുടെ കുടുംബക്കാർ നീലേശ്വരത്തെത്തി വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കുറച്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി പരമശിവനെ പ്രധാന ആരാധനാമൂർത്തിയാക്കി എന്ന് വിശ്വസിക്കുന്നു. നിലവിൽ ശാസ്താവും വിഷ്ണുവും ഗണപതിയും ഉപദേവന്മാരാണ്. ഈ ക്ഷേത്രത്തിലെ വിഷ്ണു വടക്കും തേവർ എന്നും അറിയപ്പെടുന്നു.
നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോടും തിരുനടനവും.
നീലേശ്വരത്തിന്റെ സാംസ്കാരിക ചരിത്രം നീലേശ്വരം രാജവംശത്തിന്റെ സാംസ്കാരിക പൈതൃകവുമായി ഇണ ഇഴചേർന്ന് നിൽക്കുന്നു.
നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോടും
കോലത്തിരി രാജവംശത്തിന്റെയും സാമൂതിരി രാജവംശത്തിന്റെയും സങ്കലനമാണ് നീലേശ്വരം രാജവംശം. കോലത്തിരി രാജവംശത്തിലെ അഭ്യാസ നിപുണനായ ഒരു രാജകുമാരൻ ഔദ്യോഗിക സന്ദർശനാർത്ഥം സാമൂതിരിയുടെ കൊട്ടാരത്തിലെത്തിയപ്പോൾ സാമൂതിരി രാജാവിന്റെ മരുമകളുമായി അനുരാഗത്തിലാവുകയും ഇതറിഞ്ഞ സാമൂതിരി കോലത്തിരിയുമായുള്ള രാഷ്ട്രീയ ചങ്ങാത്തം അവസാനിപ്പിച്ച് സൈനികാക്രമണം തുടങ്ങുകയും ചെയ്തു.
നവദമ്പതിമാരോട് സാമൂതിരിക്കുള്ള ശത്രുത മനസ്സിലാക്കിയ കോലത്തിരി തന്റെ അധീനതയുടെ കോലത്തുനാടിന്റെ വടക്കേയറ്റത്ത് നീലേശ്വരം ആസ്ഥാനമായുള്ള ഗ്രാമങ്ങൾ ഇവർക്ക് നൽകി മൂവായിരം പട പടയാളികളെ സംരക്ഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തു. നീലേശ്വരം രാജവംശത്തിന്റെ ചരിത്രം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. കോഴിക്കോട് തളിയിൽ ശിവക്ഷേത്രത്തിൽ ആരാധന നടത്തി ശീലിച്ച രാജകുമാരിക്ക് വേണ്ടി ആചാര അനുഷ്ഠാനങ്ങളുമായി നീലേശ്വരം തളിയിൽ ശിവക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. വിജയനഗര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ കർണാടകയിൽ ഇക്കേരി നായ്ക്കന്മാർ രാഷ്ട്രീയ പ്രബല ശക്തികളായി മാറി. അവർ തുടർച്ചയായി നീലേശ്വരം ആക്രമിച്ചപ്പോൾ ഇക്കേരി ഭരണാധികാരി ശിവപ്പ നായിക്കിന് കപ്പം കൊടുക്കുവാൻ നീലേശ്വരം രാജാവ് നിർബന്ധിതനാവുകയും ചെയ്തു. ശിവപ്പ നായിക്കിന് ശേഷം അധികാരമേറ്റെടുത്ത സോമശേഖര നായിക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ചോടെ നീലേശ്വരം പൂർണ്ണമായും കീഴടക്കി.
ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ. ശിവായ പരമേശ്വരായ ചന്ദ്രശേഖരായ നമോ.